ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്തിയാണ്, എന്നാലും ഫുള്ള് കണ്ടോളൂ കേട്ടോ. കാരണം ഇതൊക്കെ എൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ലാസ്റ്റ് കാണിക്കുന്നുണ്ടേ. ഹായ് കൂട്ടുകാരെ, ഇന്ന് ഇൻട്രോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇൻട്രോ ഇങ്ങനെ തന്നെയാണ് പോട്ടെ നമുക്ക്. അപ്പോൾ കുറേ വിശേഷങ്ങളുണ്ട്, ഓണത്തിൻ്റെ ഞങ്ങളുടെ നാട്ടിലെ വിശേഷങ്ങളും അങ്ങനെ എന്തൊക്കെ മനസ്സിൽ വന്നോ അതെല്ലാം ഇതിൽ പറയുന്നുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ കുറേ ലെങ്തിയാണ്, ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ.
മുട്ട നല്ലോണം കഴിച്ചോളാന്ന് പറഞ്ഞു.
എന്നാലും കണ്ടു നോക്കൂ, ഇഷ്ടപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കല്ലേ. മുട്ടക്കറി, ഇടിയപ്പം
ഉം.
നല്ല രസമുണ്ട്. ഇത് ശരിക്കും ഇന്നും മുട്ടക്കറിക്ക് ഉണ്ടാക്കിയതല്ല കേട്ടോ, ഈ ഗ്രേവി മുട്ട വേവിച്ചുള്ളൂ. കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ ഗ്രേവി കുറച്ച് ബാക്കി വന്നു, അതാണിത്. അപ്പോൾ ഉണ്ട് വെറുതെ ഇങ്ങനെ ഉണക്ക ചെമ്മീൻ ഇങ്ങനെ കിട്ടില്ലേ, ഇതാ ചെമ്മീൻ കണ്ടോ, മനസ്സിലാവൂല. പാക്കറ്റിലാക്കിയിട്ട് ഇങ്ങനെ കിട്ടും. എന്താ പറയുക, ഉള്ളി മുളകൊക്കെ ചതച്ചിട്ട് മൂപ്പിച്ച് നമുക്ക് ചോറിൻ്റെ കൂടെ വെറുതെ കഴിക്കാം. അപ്പം മോ അവനത് വേഗം ഈ കറിയിലേക്ക് ഇട്ട് വെച്ചു.
ഇത് എത്ര ദിവസത്തെ പഴക്കമുണ്ടാവും ഇപ്പോൾ? എത്ര പഴക്കമുണ്ടാവും? ഒരു ദിവസം ഒരു ദിവസം.
പിന്നെ പഴക്കമൊന്നുമില്ല, ഇന്നലെ രാത്രി കിട്ടിയ. എന്നിട്ട് പറഞ്ഞ കഥ പറഞ്ഞു. ആ അപ്പം അതിനൊരു പ്രത്യേക ടേസ്റ്റ് വന്നു ഗ്രേവിക്കപ്പം, ഈ ചെമ്മീൻ്റെ ഇതും കൂടെ ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞപ്പോൾ. എന്നിട്ട് മുട്ടയും കൂടെ ഇട്ടപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളി, നല്ലതല്ലേ?
അത് ഇത് ഞാൻ ഉണ്ടാക്കുമ്പോൾ ഞാനാണ് ഇളക്കിയത്. ആ ഇളക്കലിൻ്റെ മാധുര്യമാണ്, അതാണ് ആ സ്വാദ്. അതാ പാ പാത്രം കഴുകി വൃത്തിയാക്കി ഇളക്കിയതിൻ്റെ ഗുണമാണത്, അല്ലാതെ ചേരുവയുടെ അല്ല.
ആയിക്കോട്ടെ. എന്തായാലും നിങ്ങളുടെ അവിടെ ഇതിനെന്താ പറയുക, നൂൽപുട്ടല്ലേ?
ഇതിന് നൂൽപ്പിട്ട്, വടക്കോട്ടൊക്കെ പറയും നൂൽപ്പിട്ട്. ഇവിടെ ഇടിയപ്പം,
ഇടിയപ്പം അതുപോലെ തന്നെയുണ്ട്, ഒരുപാട് വ്യത്യാസമുണ്ട്.
കപ്പ, കപ്പയ്ക്ക് കപ്പയ്ക്ക്
ആ കപ്പ കപ്പ ഇവിടെ കപ്പ, എറണാകുളത്ത് കപ്പ, തലശ്ശേരിയിൽ പൂള. പൂളയല്ലേ?
പൂള, പൂളക്കിഴങ്ങെന്ന് പറയും.
വേറെ എവിടെ കിഴങ്ങെന്ന് പറയണത്.
തെക്കോട്ട് വേറെന്തോ പേരാണെന്ന് തോന്നുന്നു.
ഓരോ നാട്ടിലും ഓരോ പേരാ.
ചില സ്ഥലത്ത് പൂള എന്നൊക്കെ പറയുമ്പം വൃത്തികെട്ട ഭാഷയാണ്.
അങ്ങനെയുണ്ട്. ആ
പക്ഷെ തെ വടക്കോട്ടത് പ്രിയമാണ്. ഇപ്പോൾ മത്തി, വടക്കോട്ട് മത്തി എന്ന് പറയും, ഇവിടെയൊക്കെ ചാള എന്ന് പറയും.
അതേപോലെ തന്നെ അതേപോലെ ചൂലിന് ഈ പറയണ കേൾക്കാം, ചൂല് ചിലയിടത്ത് ചീത്തയാത്ര, അങ്ങനെ പറയില്ല എന്ന്. തുറപ്പാന്ന് പറയും, അത് തെക്കോട്ടേക്കാണ് എനിക്ക് തോന്നുന്നത്. തെക്കോന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം സൈഡിലേക്കൊക്കെയാണെന്ന് തോന്നുന്നു തുറപ്പാന്ന് പറഞ്ഞാൽ.
ഉം.
അവിടെയൊക്കെ ചൂല് തന്നെയല്ലേ അവിടെ? പിന്നെ ഈ പാലക്കാട് സൈഡിൽ നിങ്ങളുടെ അച്ഛൻ്റെ നാട്ടിലൊക്കെ ഈ പനയോല കൊണ്ട് അല്ലേ ചൂല, അല്ല ചൂലുണ്ടാക്കുക.
ഉം. ആ ചക്കര, ആ ചൂലുണ്ടാക്കും, ചക്കരയുണ്ട്, പനച്ചക്കര.
അത് വീട്ടിലുണ്ടാക്കണമെന്നല്ലല്ലോ.
പിന്നെ ആ, അതെ, പണ്ടൊക്കെ വീട്ടിലാണ് ഉണ്ടാക്കുന്നത്.
അതെയോ? മൂത്തമ്മയൊക്കെ ഉണ്ടാക്കുമോ നിങ്ങളുടെ?
ഞങ്ങൾ നമ്മളെ വീട്ടിലൊന്നും ഉണ്ടാക്കൂല. ഉണ്ടാക്കുന്നുണ്ട്, അങ്ങനെ സമുദായക്കാരുണ്ട്, അവർ ഉണ്ടാക്കുന്നവരുണ്ട്.
അങ്ങനെ ആ
ഉം. പിന്നെ
എന്നിട്ട് വീടുകളിൽ വരില്ലേ ഓണക്കാലത്ത് വിൽക്കാനായിട്ട്?
ഉം, അതാ പറയാൻ പോണെ. അവിടെ ഇഡ്ഡലി, ദോശ
അതെന്ന് പറഞ്ഞല്ലോ കൊണ്ടുവരും.
ഒക്കെ ഉണ്ടാക്കിയിട്ട് വീടുകളിൽ കൊട്ടയിൽ ചുമന്ന് കൊണ്ടുവരും. അന്നത്തെ പോലത്തെ ബേക്കറി ഒന്നും ഇല്ലല്ലോ. അപ്പം കൊണ്ടുവരും, അതിൻ്റെ കൂടെ ഒരു ചമ്മന്തിപ്പൊടി തരും. ഓ, വെരി ടേസ്റ്റി.
ഇത് ഇവിടെയൊക്കെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഓണക്കാലത്ത് വരുന്നത് അവർക്ക് പൂവ് തന്നെ വിൽക്കാൻ കൊണ്ടുവരുന്നേ. പൂവ് ഇപ്പോൾ ഇടപ്പള്ളി ഗണപതി ഉണ്ടല്ലോ, ഗണപതി ഇടയ്ക്ക് കൊട്ടാരത്തിലേക്കൊക്കെ പൂവും കൊണ്ട് വരും അവർ. തൃക്കാക്കര സൈഡിൽ നിന്നൊക്കെ ഉള്ളവർ. അന്ന് തൃക്കാക്കരയൊക്കെ ഭയങ്കര കഷ്ടപ്പാടൊക്കെയാണ്. ഇത്രയും ഓണാഘോഷവും കാര്യങ്ങളും ഒന്നും ആയിട്ടില്ല. തൃക്കാക്കര അമ്പലമൊന്നും ഇത്രയും വികസിച്ചിട്ടൊന്നുമില്ല ആ കാലത്തെന്ന് അമ്മ പറയാം. ഞങ്ങളൊക്കെ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ അതിന് മുമ്പൊക്കെയാണ്. എന്നിട്ട് ഇങ്ങനെ അവിടെയുള്ള സ്ത്രീകൾ ഓണക്കാലമാകുമ്പോൾ അവർക്ക് എന്തെങ്കിലും വരുമാനം കിട്ടാൻ വേണ്ടിയിട്ട് ഓണത്തിന് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടാവില്ലേ നമുക്ക്, അത് നടത്താൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടങ്ങളിലുള്ള ഈ പറമ്പിൽ കാട്ടിൽ, കാടാണ്, കാട് പ്രദേശമാണ് തൃക്കാക്കര മൊത്തം. എന്നിട്ട് അവിടുന്ന് പൂവൊക്കെ പറിച്ചിട്ട് എന്താണ് ചെത്തി, കോളാമ്പി, അങ്ങനെ പണ്ടൊക്കെ നാട്ടുപൂവാണല്ലോ, നമ്മുടെ ഇപ്പോഴത്തെ പോലത്തെ ജമന്തിയൊന്നും വരത്തപ്പൂവൊന്നും ഇല്ല. എന്നിട്ട് അവരിവിടെ കൊണ്ടുവന്ന് ഗണപതി അമ്പലത്തിൽ കൊണ്ടുപോയി കൊടുക്കും. അവിടെ കൊട്ടാരത്തിലേക്ക് കൊടുത്തിട്ട് ബാക്കി പിന്നെയും കുറേ പൂവുണ്ടാവും. അതിങ്ങനെ ചുറ്റുവട്ടത്തുള്ള വീടുകളിൽ ഇവിടെയൊക്കെ വരും, നമ്മുടെ വീടുകളിലൊക്കെ. എന്നിട്ട് ഇങ്ങനെ ഓരോ ദിവസവും പത്ത് ദിവസം കൊണ്ടുവരുന്നതാണ് പറയണത്. ആ ഒമ്പതാമത്തെ ദിവസം കൊണ്ടുവരും. പത്ത് ദിവസം എന്ന് പറഞ്ഞാൽ ഒമ്പത് ദിവസം. അത്തത്തിൻ്റെ തലേന്ന് തുടങ്ങി വരുമ്പോൾ ഉത്രാടം വരെ പത്ത് ദിവസം ആവുമല്ലോ അത് തന്നെ. അപ്പം ഉത്രാടത്തിൻ്റെ അന്ന് വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അരിയും പിന്നെന്താ പച്ചക്കറി, മുണ്ട്, അങ്ങനെയുള്ള തേങ്ങ, തേങ്ങയാണ് അവർക്ക് ഭയങ്കര പ്രധാനമാണെന്ന് പറയും. തേങ്ങ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ കൊടുക്കും വീടുകളിൽ നിന്ന്, പൈസയല്ല കൊടുക്കുക. എന്നിട്ട് അവരതൊക്കെ കൊണ്ടുപോയിട്ടാണ് അവരുടെ ഓണാഘോഷം. ആ നാട്ടിൽ ഉള്ള കുറേ വീടുകളിൽ ഇങ്ങനെ തീരെ കഴിവില്ലാത്ത ആൾക്കാരുണ്ട്.
ചില സ്ഥലങ്ങളിൽ ഓണം ശ്രാദ്ധമായിട്ട് ആഘോഷിക്കുന്നുണ്ട്.
പ ആ
ആ അത് മഹാബലിയുടെ ആണ്ടാണത്.
ഉം.
അങ്ങനെ ഒരു വേഷമുണ്ട്.
ഉം.
മഹാബലി
ഉം.
ഭൂതല എന്ന് പറഞ്ഞ ഒരു വേറൊരു സ്ഥലമുണ്ട് പാതാളത്തിനടുത്ത്. പാതാളമല്ല ശരിക്കും പോയ സ്ഥലം, ഭൂതലം അങ്ങനത്തെ ഒരു സ്ഥലമുണ്ട്
ഉം. ഉം.
പുരാണത്തിൽ. അവിടേക്ക് ചവിട്ടി താഴ്ത്തി അതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ടൊരു ശ്രാദ്ധമായിട്ടാണ് കൊണ്ടാടുന്ന ആൾക്കാരുണ്ട് ഇവിടെ കേരളത്തിൽ തന്നെ ആണ്ട്. എന്നിട്ട് അവർ വടയൊക്കെ ഉണ്ടാക്കും. നമ്മൾ ആണ്ടിന് ശ്രാദ്ധത്തിന് വട കൊടുക്കുമല്ലോ ചില സ്ഥലങ്ങളിൽ.
അങ്ങനെയുണ്ട്. ആ.
എനിക്കറിയില്ല കേട്ടോ. നമ്മളിവിടെ അട ഉണ്ടാക്കും, പൂവടാന്ന് പറയാം. അതിന് ഉപ്പിടില്ല. ആ മാവേലിക്ക് വെക്കാനുള്ള അടയ്ക്ക് ഉപ്പിടില്ല.
ഉം.
അന്ന് രാവിലത്തെ ഫുഡ് നമ്മുടെ അത് തന്നെ ആയിരിക്കും. പക്ഷെ ബാക്കി എല്ലാത്തിലും ഉപ്പിട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ഉപ്പിടാത്തത് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഒരു പച്ചവെള്ളത്തിൽ കുത്തി വയ്ക്കും അതിനെ. അമ്മ അങ്ങനെ ചെയ്യാം, അങ്ങനെ വെക്കാം.
ആ, അതാ അതിൻ്റെ സൂചനയാണത്. ഞാൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞില്ലേ, അതിൻ്റെ സൂചനയാണത് ആണ്ടിൻ്റെ.
ആ ഉം.
അതാണത്
അങ്ങനെ ചെയ്യണേ.
ശരിക്കും അതാണല്ലോ എന്ത് പറഞ്ഞാലും.
ആ വേണ്ട. ഉം. അതെ അതെ. മരിച്ച ദിവസം ആൾ തിരിച്ചു വരുന്നു, പ്രജകളെ കാണാന്നൊക്കെ പറയുന്നു.
അതെ,
അപ്പം അത് ശരിക്കും അത് തന്നെയാണ് മരിച്ച ദിവസം.
മഹാത്മാക്കളായതുകൊണ്ട് അവരെ പറ്റി മരിച്ചു എന്ന് പറയില്ല,
ഉം.
സ്വർഗാരോഹണം എന്നൊക്കെയല്ലേ പറയുള്ളൂ.
ഉം. അതെ.
ഓരോരോ പ്രദേശത്ത് ഓരോരുത്തരുടെ ആചാരങ്ങൾ, ആൾക്കാരുടെ ഒരു കൂട്ടായ്മ അന്നന്ന് ആഘോഷിക്കുക, മനസ്സറിഞ്ഞ് കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ടൊരു ആഘോഷം, അതൊക്കെയാണ് ഉദ്ദേശം,
ഉം. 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 അതെ അതെ. എല്ലാവർക്കും അറിയാം ഓണം എന്താന്നൊക്കെ. പിന്നെ ഓരോ നാട്ടിലും ഓരോ രീതിയായിരിക്കും അല്ലേ?
രീതിയാണ്.
അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ, അറിയിക്കുക. നമുക്ക് ഓരോ നാട്ടിലെ രീതികളൊക്കെ അറിയാമല്ലോ. ഒക്കെ ഞങ്ങളുടെ ഇവിടെ ഓണത്തിൻ്റെ അന്ന് രാവിലെ അതേപോലെ തന്നെ കളർ പൂക്കളിടില്ല. ഉത്രാടം തിരുവോണം അതേപോലെ അത്തത്തിനും അതെ കേട്ടോ, കളറ് പൂക്കളൊന്നും ഇടില്ല പണ്ടേ. അതെ, ഇത് തുമ്പയും പിന്നെ ചെത്തി, ഇത് രണ്ടുമാണ് അത്തം ഉത്രാടം തിരുവോണം ഈ ദിവസങ്ങളിൽ ഇടുക. എനിക്ക് തോന്നണത് ബാക്കി ഒമ്പത് എട്ട് ദിവസവും പൂ വേണ്ടേ, വലിയ വലിയ പൂക്കളൊക്കെ ആയിരിക്കും ഇടുന്നതേ. അപ്പോൾ ഒരു വീട്ടിലേക്കല്ലല്ലോ, എല്ലാ വീട്ടിലേക്കും വേണ്ടേ. അപ്പോൾ എല്ലാവർക്കും കൂടെ പൂ തികയില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ തുമ്പ അങ്ങോട്ട് നിർത്തും അവിടെ. എന്നിട്ട് തുമ്പയുടെ കുടന്നാ പറയുക, ആ മൊട്ട് പോലെ ഇങ്ങനെ പൂവുണ്ടാവുന്ന ഭാഗമുണ്ടല്ലോ, ആ തുമ്പക്കഴുത്ത് എന്നൊക്കെ പറയും. അതിങ്ങനെ ഒടിച്ചിട്ട് അത്തത്തിൻ്റെ അന്നിടും, ചെത്തിപ്പൂവും ചേർത്തിട്ട്.
ഇത് വേണ്ട. അതെ,
അതേപോലെ തന്നെ ഉത്രാടത്തിനിടും. തിരുവോണത്തിൻ്റെ അന്ന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഓ
തുമ്പ കടയപ്പടി പറിക്കും ഇങ്ങോട്ട്. എന്നിട്ട് ഉത്രാടത്തിൻ്റെ അന്ന് രാത്രി വൈകുന്നേരം പറിച്ചിട്ടുണ്ടാവും.
പൂവല്ല, ആ ആ അന്ന് തുമ്പക്കഴുത്തടുക.
കടയപ്പടി പറിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പിള്ളേർക്ക് നല്ല രസമാണ് അത്. ഒരു പൂരാടമൊക്കെ ആകുമ്പോഴേക്കും അച്ഛൻ രണ്ട് മൂന്ന് കൊല കൊണ്ടുവരും, ഇത് ഏത്തക്കൊല കൊണ്ടുവരും, അത് വറക്കും. അച്ഛൻ അവിടെ അമ്മയും വറക്കണ്ടാവും. നമ്മളിവിടെ സ്കൂളൊക്കെ അടച്ചിട്ടുണ്ടാവുമല്ലോ പരീക്ഷ കഴിഞ്ഞ്, അന്നൊക്കെ ഓണപ്പരീക്ഷയല്ലേ. എന്നിട്ട് ഞങ്ങളിങ്ങനെ പൂ പറിച്ചും പൂവിട്ടും നടക്കും. അതിനിടയ്ക്ക് ഓടി വന്ന് ഇവർ ഉണ്ടാക്കണതിൽ നിന്നെടുത്ത് പറിച്ചുകൊണ്ട് പോവും, തിന്നും. പിന്നെ ഊഞ്ഞാലൊക്കെ കെട്ടിത്തരും കേട്ടോ, തിരുവാതിരയ്ക്കും ഓണത്തിനുമുണ്ട് ഊഞ്ഞാലൊക്കെ കെട്ടിത്തരും. ആ വലിയൊരു പുളിമരമൊക്കെ ഉണ്ട്, അതിലൊക്കെ ഊഞ്ഞാൽ കെട്ടിത്തരും. എന്നിട്ട് ഇങ്ങനെ ഉത്രാടത്തിൻ്റെ അന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറമ്പ് തോറും നടന്ന്, നമുക്കൊരുപാട് പറമ്പുണ്ട് ഇവിടെ അന്നൊക്കെ, എല്ലാ വീടുകളിലും ഉണ്ടാവും, മിക്കവാറും എല്ലാ വീടുകളിലും അന്നത്തെ കാലത്തൊക്കെ ഒരുപാട് പറമ്പുള്ളവരാണല്ലോ.
അപ്പോൾ ഇത് ഏകദേശം ഇത്രയും വലിയ ഇടപ്പള്ളി എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ ടൗണൊന്നും ആയി മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒത്തിരി പറമ്പുണ്ട്. അപ്പോൾ ഒരുപാട് തുമ്പയും കിട്ടും. എന്നിട്ട് തലേന്ന് വൈകുന്നേരം ഉച്ച തിരിഞ്ഞാൽ തുടങ്ങി തുമ്പ പറിക്കാനായിട്ട്. തുമ്പ കടയേപ്പടി പറിച്ചുകൊണ്ട് പോരും ഇങ്ങോട്ട്. എന്നിട്ട് രാത്രിയാകുമ്പോൾ പിന്നെ കുരുത്തോല, ആ പ്രധാനമാണ് കുരുത്തോല. ഈ തെങ്ങിൻ്റെ ഇള ഓലയില്ലേ, വെള്ള കളറുള്ള കുരുത്തോല എല്ലാവർക്കും അറിയാമല്ലോ. അത് പറപ്പിച്ച് വെച്ചിട്ടുണ്ടാവും തെങ്ങ് കയറാൻ വരുമ്പോൾ. പിന്നെ ചെത്തിപ്പൂ, ഇത് മൂന്നും റെഡിയാക്കി വയ്ക്കും. രാത്രി ആകുമ്പോഴേക്കും ഇതൊക്കെ ഒരുക്കണം. ചെത്തിപ്പൂവൊക്കെ റെഡി പറിച്ച് കട്ടും കറിയൊക്കെ എന്തൊക്കെയുണ്ടെങ്കിൽ കളഞ്ഞ്, പിന്നെ കുരുത്തോല ഇങ്ങനെ മരത്തടിയുമ്പോൾ വെച്ചിട്ട് വെട്ടി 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 ചെറുതാക്കും. അതുപോലെ തന്നെ തുമ്പേ ആ വേരൊഴിച്ച് ബാക്കി ഭാഗം മുഴുവനും വെട്ടി ചെറുതാക്കി എടുക്കും. എന്നിട്ട് ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് വലിയൊരു കൊട്ടയിലാക്കി വയ്ക്കും. ഇത് ഭംഗിയത് കാണാൻ തന്നെ ഈ മൂന്ന് കളറും കൂടെ വരുമ്പോൾ എന്നാ. എന്നിട്ട് വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റ് രാത്രി അമ്മ അടയൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ടാവും, റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും രാവിലേക്കുള്ളതൊക്കെ. പിന്നെ ഓണത്തപ്പനെ വാങ്ങിച്ച് അണിയിക്കും. അതൊക്കെ ഇപ്പോഴെല്ലാവരും ചെയ്യണതാണ്. അന്ന് പക്ഷേ നമുക്ക് തുമ്പയും കുരുത്തോലയൊന്നും വാങ്ങിക്കാൻ പോകുമൊന്നും വേണ്ട കടയിൽ നിന്ന് ഇന്നത്തെ പോലെ വീട്ടിൽ തന്നെ കിട്ടും ഇഷ്ടം പോലെ. എന്നിട്ട് ഞങ്ങളിങ്ങനെ രസമാണ് അത് രാത്രി ആവോളം ഇരുന്ന് അരിഞ്ഞ് എല്ലാം റെഡിയാക്കി. അപ്പോൾ രാത്രി അന്നൊക്കെ സഹായിക്കാൻ വരുന്നവരൊക്കെ ഉണ്ട് അമ്മയ്ക്ക്. അവരിങ്ങനെ ഒരു ഏഴ് മണിയൊക്കെ കഴിയുമ്പോഴാണ് വരിക അന്നേ ദിവസം ഉത്രാടത്തിൻ്റെ അന്ന്.
ഉം.
ആ എന്നിട്ട് അവരിങ്ങനെ മുറ്റമൊക്കെ അടിക്കാൻ പോകും. മുറ്റം എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയണേ, ഒരു വീട് വയ്ക്കാനുള്ള സ്ഥലമുണ്ട് ഒരു മുറ്റം. അത് അവരുടെ കൂടെ ഞങ്ങൾ നടക്കും. എന്നിട്ട് ഇങ്ങനെ കൂട്ടിന് ലൈറ്റൊക്കെ തെളിയിച്ച് കൊടുത്ത് ടോർച്ചൊക്കെ അടിച്ചു കൊടുത്ത് ഇങ്ങനെ കൂടെ നടക്കും. എന്നിട്ട് വീട്ടിൽ നിന്ന് ഗേറ്റ് വരെ എത്രയുണ്ട്, ഒരു ഒന്നൊന്നര കിലോമീറ്റർ ദൂരം എന്ന് പറഞ്ഞ പോലെ നല്ല നീളത്തിലാണ് കിടക്കണത് അങ്ങോട്ട്. ഗേറ്റ് വരെ എത്തണമെങ്കിൽ വീട്ടിൽ നിന്ന് അത്രയും ദൂരമുണ്ട്. അതുവരെ അടിച്ച് റോഡ് വരെ അടിക്കും. ഗേറ്റ് തുറന്ന് റോഡിന് പുറം വരെ അടിച്ച് മൊത്തം തളിക്കും, വെള്ളം തളിച്ചിടും, ചാണകം കലക്കിയ വെള്ളം തളിച്ചിടും. പിന്നെ ഉത്രാടത്തിനന്ന് രാവിലെ ഇട്ട പൂവൊക്കെ മാറ്റും. മാറ്റിയിട്ട് അവിടെ പുതിയതായിട്ട് ചാണകം മെഴുകിയിടും. മെഴുകിയിട്ടിട്ട് ചിലർ തറ കെട്ടും കേട്ടോ, ചില കൊല്ലങ്ങളിൽ തറ കെട്ടിയിട്ടുണ്ടെങ്കിൽ ആ തറയുടെ മുകളിൽ മെഴുകും, ചാണകം ഉപയോഗിച്ച് മെഴുകിയിട്ട് തുളസി, ഒരു തുളസിയില പറിച്ച് വയ്ക്കും അവിടെ ആ പൂ മാറ്റിയ സ്ഥാനത്ത്. എന്നിട്ട് വീണ്ടും വെളുപ്പിന് മൂന്ന് മണി നാല് മണിയാകുമ്പോഴേക്കും എഴുന്നേറ്റിട്ട് ആ തുളസിയില മാറ്റി ഈ വച്ചിരിക്കുന്ന പൂവ് ഇടും. അത് നിലവിളക്ക് കൊളുത്തി വെച്ച് കിണ്ടിയും വെള്ളം പിന്നെ തേങ്ങ പൊട്ടിച്ച് രണ്ടായിട്ട് വെള്ളം കളയാണ്ടെടുക്കും. രണ്ട് മുറിയിലും വെള്ളം ഉണ്ടാവും. പിന്നെ അട വേവിച്ചതുണ്ടാവും, പഴം ഉണ്ടാവും, ശർക്കര ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ അണിയിച്ച ഓണത്തപ്പന്. പിന്നെ മുത്തൻ എന്താണ് മുത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പൂപ്പൻ അമ്മൂമ്മ, അമ്മി കല്ല്, ഉരൽ, ആട്ടുകല്ല് ഇതൊക്കെ ഉണ്ടാവും ഈ കൊണ്ടത്തന്നെ ഓണത്തപ്പൻ്റെ കൂട്ടത്തിൽ. എന്നിട്ട് അതൊക്കെ ഞങ്ങൾ മുറ്റത്ത് ആ തറയിൽ കൊണ്ടുപോയി വെക്കും. ഒരു ഓണത്തപ്പനെ മാറ്റി വെച്ചിട്ടുണ്ടാവും. ഒരു ഓണത്തപ്പൻ ഉത്രാടത്തിന് വെക്കും കേട്ടോ അതുപോലെ തന്നെ. പിന്നെ ഒരു ഓണത്തപ്പൻ തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ പടിക്ക വയ്ക്കാനായിട്ടുള്ളതാണ് ഒരെണ്ണം. ഗേറ്റിന് പുറത്ത് അവിടെയും ചാണകം മെഴുകിയിട്ടുണ്ടാവും, അവിടെ വയ്ക്കും ഒരെണ്ണം. ഒരെണ്ണം അകത്ത്, ഒരെണ്ണമല്ല ബാക്കി അകത്തെ തറയിൽ വയ്ക്കും. ഒന്നുകിൽ ഏഴ്, അഞ്ച്, ഒമ്പത് അങ്ങനെയാണ് അതിൻ്റെ കണക്ക്, ഒറ്റ സംഖ്യ. അത്രയും ഓണത്തപ്പന്മാരും ഇത്രയും സാധനങ്ങളും ഒക്കെ ആയിട്ട് വെച്ചിട്ട് ഈ പൂവൊക്കെ ഇങ്ങനെ അതിൻ്റെ മുകളിലേക്ക് ഇടും. എന്നിട്ട് ഇങ്ങനെ സ്വസ്തി വരയ്ക്കണ പോലെ അച്ഛനിങ്ങനെ കിണ്ടിയിൽ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ഒഴിക്കാൻ പറയും, പിന്നെ തിരിച്ച് ഇങ്ങനെ ഒഴിക്കാൻ പറയും. എന്നിട്ടാണ് ഈ പൂവിടുന്നത്. എന്നിട്ട് ആ പൂവിട്ടതിൽ ഓണത്തപ്പനെ വെച്ച് പൂവിട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ നടുക്ക് ഈ അട, പൂവട, പിന്നെ പഴം, നുറുക്ക്, പിന്നെ ശർക്കര ഇത്രയും വയ്ക്കും. എന്നിട്ട് ഈ തേങ്ങ പൊട്ടിച്ച വെള്ളം കളയാണ്ട് ഈ രണ്ട് തേങ്ങ മുറിയിലും വെള്ളമായിട്ട് ഇങ്ങനെ വയ്ക്കും. എന്നിട്ട് ഈ മുറ്റത്തിട്ട പൂവിൻ്റെ അവിടെ നിന്ന് നേരെ പടിക്കിലേക്ക് പൂവിട്ട് പോകും. എന്നിട്ട് ഗേറ്റ് തുറന്ന് അവിടെ പൂവിട്ടിട്ട് ഇലയില വാഴയില വെച്ചിട്ട് അതിലാണ് വയ്ക്കുക. തൂഷണ ഇലയിൽ ഒരു ഓണത്തപ്പനെ വെച്ച് അവിടെ പൂവിടും. എന്നിട്ട് തിരിച്ച് അവിടുന്ന് വീണ്ടും പൂവിട്ട് ഇങ്ങോട്ട് അകത്തേക്ക് കയറി വരും. എന്നിട്ട് ഈ തറയിൽ പൂവിട്ട് അവിടുന്ന് തിരിച്ച് വീണ്ടും അകത്ത് നമ്മുടെ റൂമിൻ്റെ ഉള്ളിലേക്ക്, പൂമുഖവാതിലുണ്ടല്ലോ പുറത്തെ, ആ വാതിൽ തുറന്ന് അകത്തേക്ക് വരെ പൂവിട്ട് ഇങ്ങനെ കയറ്റിയിടും. അതായത് മാവേലി നമ്മുടെ അകത്തേക്ക് ആനയിച്ച് കൊണ്ടുവന്നു എന്നുള്ളതിനാണ് കാണിക്കുന്നത്, സ്വീകരണ മുറിയിലേക്ക്.
സ്വീകരണ മുറിയിലേക്ക്.
അങ്ങനെയാണ് ഇവിടെയൊക്കെ ചെയ്യണേ കേട്ടോ. പക്ഷേ നിങ്ങളുടെ അവിടെയൊന്നും അങ്ങനെയല്ലല്ലോ. അവിടെ
ഞങ്ങളിവിടെ അന്നും ഞങ്ങൾ വടക്കരല്ലേ, ഞങ്ങളന്നും മീനൊക്കെ വാങ്ങും.
ഓണത്തിന് അയ്യോ ഇവിടെ തൊടൂല, ഏഴ് അയലക്കത്ത് നോണ വരത്തില്ല.
ഓ, അത് പ്രധാനമാണ്. ഭയങ്കര കറി അതിനു വേണ്ടിയിട്ടോ.
നിങ്ങളുടെ അവിടുത്തെ ഓണം ഞാൻ കണ്ടേക്കണത് അവിടെ ഓണത്തപ്പനൊന്നും ഇല്ല. മുത്തേച്ചി പറയാ തലശ്ശേരിയിലൊന്നും ഓണത്തപ്പനില്ല ഞങ്ങൾക്കെന്നാ പറയാറ്
ഓണം
അവർ. പക്ഷേ അതേപോലെ തന്നെ ഇവിടുത്തെ പോലെ തുമ്പയ്ക്കും ചെത്തിക്കൊന്നും പ്രാധാന്യമൊന്നും അവിടെ ഇല്ല അല്ലേ?
ഉം.
അവിടെ അതൊന്നുമില്ല. അവിടെ കളർ പൂക്കളാണ്, ഒക്കെ കളർ പൂക്കളാണ്.
തുമ്പൊക്കെ പ്രാധ ആ ഉം.
ഒരുപാട് പേരുണ്ട്. തൃക്കാക്കര എന്താണ്, മഹാബലിയുടെ ആസ്ഥാനമാണ് തൃക്കാക്കര, ഇതൊന്നും അറിയാത്ത ഒരുപാട് പേരുണ്ട് കേട്ടോ ഇപ്പോഴും. അത് എറണാകുളം ജില്ലയിലാണ് തൃക്കാക്കര ഉള്ളത്. അവിടെയാണ് മഹാബലിയുടെ അമ്പലം. ഓണത്തിന് അത്തം തുടങ്ങി പത്ത് ദിവസം അവിടെ ഉത്സവം ഉണ്ട് കേട്ടോ. സദ്യയുണ്ട്, അതേപോലെ തന്നെ ഗംഭീര സദ്യയും ഉത്സവവും, ഫുൾ ടൈം ഉത്സവമായിരിക്കും, ആഘോഷങ്ങളായിരിക്കും അന്നൊക്കെ.
ഉം. ഉം. അത് ആഘോഷങ്ങളാണ്.
അപ്പം പറഞ്ഞു വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ അവിടേക്ക് തലശ്ശേരി, കോഴിക്കോട്, ആ തൃപ്പൂണിത്തുറ അത്തച്ചമയം അത്താഘോഷം, അതിനിങ്ങനെ ഒരുപാട് ഇങ്ങനെ ടാബ്ലോകളും അതും ഇതൊക്കെ ആയിട്ട് പ്രദക്ഷിണമായിട്ട് തൃപ്പൂണിത്തുറ ഇങ്ങനെ നടക്കും.
ആ തൃപ്പൂണിത്തുറയിൽ അത്തച്ചമയുണ്ട്. ആ ഉണ്ട്. അങ്ങനെ തെരുവ് കൂടെ. ആ
അത് ഭയങ്കര ഫേമസാണ്.
രാജാവിൻ്റെ കാലത്ത്.
അത് രാജഭരണകാലത്തെ ഉള്ളതാണ്, ഇപ്പോഴും ഉണ്ടത്. എല്ലാ അത്തത്തിൻ്റെ അന്നും ഉണ്ടാവും അത്. അതും എറണാകുളത്ത് തന്നെയാണ് തൃപ്പൂണിത്തുറ. അവിടെ വന്നു കഴിഞ്ഞാൽ അന്നേ ദിവസം കാണാൻ പറ്റും. രാവിലെ ഒരു പത്ത് മണിയാകുമ്പോഴൊക്കെ തുടങ്ങും. അത് പേപ്പറിലൊക്കെ ഉണ്ടാവും എപ്പോഴാണ് തുടങ്ങണേ എന്താണെന്നുള്ള ന്യൂസൊക്കെ ഉണ്ടാവും. തൃപ്പൂണിത്തുറ അത്തച്ചമയത്തെ പറ്റി അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡീറ്റെയിൽ കിട്ടും.
മറ്റേ നമ്മുടെ ഗൂഗിളിലൊക്കെ. അതേപോലെ തൃക്കാക്കര എവിടെയാണ്, എന്താണ് എന്നുള്ളത്.
അവിടെ രാജാവ് ഇരുന്ന സിംഹാസനത്തിൻ്റെ പ്രതീകാത്മകമായിട്ടുള്ള ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ അങ്ങനെ ഒരു ഗോപുരം ഇതുപോലെ പണിതിട്ട് അമ്പലത്തിനോട് ചേർന്നിട്ട് അവിടെ കൊട്ടാരത്തിനോട് ചേർന്നിട്ടൊക്കെ ഉണ്ട്. പിന്നെ ആ പറഞ്ഞു വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ വടക്കോട്ടേക്ക് ഞാൻ കണ്ടേക്കണ വടക്കോട്ടേക്കുള്ള ഓണത്തിന് എന്താ പറയണേ, പൂക്കളാണ്, കളർ പൂക്കൾ. അല്ലാണ്ട് അവർക്ക് പിന്നെ ഇലകൾ ഉപയോഗിക്കണ കാണാം. ഇവിടങ്ങളിൽ കഴിയുന്ന ഇലയൊന്നും ഉപയോഗിക്കില്ല, ഇല ഉപയോഗിക്കാറ് വളരെ കുറവാണ്. പിന്നെ അതുപോലെ തന്നെ ഓണത്തപ്പനില്ല. പക്ഷേ അവർ ഇവിടുത്തെ ഇല്ലാത്തൊരു കാര്യം അവിടെ ചെയ്യുന്നത് എന്താ കണ്ടേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാബലി വരയ്ക്കും അല്ലേ?
ഉം.
ഈ അരിമാവ് കൊണ്ട് തന്നെ മഹാബലി തമ്പുരാനെ വരയ്ക്കും അവർ. എന്നിട്ട് അവിടെയാണ് പൂവിടുക. അങ്ങനെ ഒരു പ്രത്യേകത അവിടെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടങ്ങളിൽ അതില്ല. ഇവിടെ ഓണത്തപ്പനെ വയ്ക്കും നമ്മൾ. ഇതേമാതിരി മണ്ണിലുണ്ടാക്കിയ കളിമണ്ണുകൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇപ്പം മരത്തിൻ്റെയൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇപ്പം എല്ലാ കൊല്ലം അത് തന്നെ ഉപയോഗിക്കാമല്ലോ മരമാണെങ്കിൽ. പണ്ടുണ്ട് മരത്തിൻ്റെ. എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ മരത്തിൻ്റെ ഉണ്ടാക്കി സ്ഥിരം വച്ചിരുന്നു എന്ന് അമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട് പെരുമ്പാവൂർ. അങ്ങനെയൊക്കെയാണ് അവിടുത്തെ ഓണാഘോഷം കണ്ടേക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ അവിടെ നോണൊക്കെ ഉപയോഗിക്കും ഓണത്തിനൊക്കെ. ഇവിടെ പക്ഷേ ഏഴ് അയലക്കത്തെ അടുപ്പിക്കില്ല നോണ് നമ്മൾ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഓണാഘോഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയൊക്കെ ഉള്ളൂ. ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാം. എന്തായാലും ഓണാഘോഷത്തിന് നിർത്താം ഇന്നല്ലേ. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പം അതുവരെ എല്ലാവർക്കും ബൈ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായങ്ങൾ അറിയിക്കണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതൊന്നും മറക്കല്ലേ കേട്ടോ. പിന്നെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിലൊക്കെ അഭിപ്രായങ്ങളിലൂടെയല്ലേ അറിയാൻ പറ്റുള്ളൂ. ഒരുപാട് പോരായ്മകളൊക്കെ കാണുമായിരിക്കും. ഓരോരുത്തരും ഓരോ രീതിയായിരിക്കും ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അതെന്താന്നൊക്കെ ഉള്ളതെന്ന് അറിയിച്ചാലൊക്കെ ഉപകാരമായിരിക്കും നമുക്ക് കേട്ടോ. അപ്പോൾ ബൈ. അപ്പോൾ വീഡിയോ നിർത്താം എന്ന് വിചാരിച്ച് അവിടെ നിർത്തിയിട്ട് ഫ്രണ്ടിലൊന്നൊന്ന് റെസ്റ്റ് എടുക്കാൻ ഇരുന്നപ്പോഴുണ്ട് ദേ കിടക്കണു മുമ്പിൽ
അടിപൊളി ഓഫറുകളും ആയിട്ടുള്ള വലിയൊരു പരസ്യം, ഒരു ഫുൾ പേജ് പരസ്യമുണ്ട് ഇതല്ലേ. എന്തൊക്കെയാണ്? പൊന്നോണം മനം നിറച്ചോണം മയൂരിക്കൊപ്പം, ജില്ലം എന്നാണ് അതിൻ്റെ പേര്, മയൂരി ജില്ലം. പിന്നെ എന്തെന്നാ Onam four days big sale, August പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്. ഇതിലും വില കുറഞ്ഞ് ലഭിക്കില്ല. അടുത്തെന്തെന്നാ? പത്ത് കോടിയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. എൻ്റെ അമ്മോ, സീറോ പെർസെൻറ്റ് ഇൻട്രസ്റ്റാണ്. Down payment finance available, unlimited offer, booking available, open all Sundays. പിന്നെ ബാങ്കുകളുടെ പേര്. അടുത്തത് up to fifty percent off. ഫർണിച്ചറുകളുടെ അളവൊക്കെ വീട്ടിൽ വന്ന് എടുത്ത് ഇഷ്ടാനുസരണം ചെയ്തു തരുന്ന പറയണേ. വേറെ സർവീസ് ചാർജ് ഒന്നും കൊടുക്കണ്ട അത്രേ. ഇനി അടിയിലേക്ക് ഫർണിച്ചറുകളുടെയൊക്കെ കൊടുത്തിട്ടുണ്ട് ദേ. അമ്പമ്പോ.
നോക്കട്ടെ അടുത്ത പേജിലുണ്ടോ എന്നിനി. അടുത്ത പേജല്ല, താഴേക്ക്. ശരിക്ക് ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫാണ് ഇവർ കാണിക്കണേ കേട്ടോ. മയൂരി ഫർണിച്ചർ കേട്ടിട്ടൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ ഇങ്ങനെ വലിയൊരു ഓഫറൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാ പേപ്പറിലും കൊടുത്തിട്ടുണ്ടാവും ഫ്രണ്ട് പേജ് ഇത്. എന്നാലും വെറുതെ ഒന്ന് എടുത്തതാണ്. അടിയിലേക്ക് അടിയിലേക്ക് വരും തോറും വില കൂടിയ ഐറ്റംസാണ്. അതിന് പകുതി വില തന്നെ. എന്താ അല്ലേ ഓണം, ഒരു ഓണം വരുമ്പോഴേക്കും മൂവാറ്റുപുഴ ഗവൺമെൻറ് താലൂക്ക് ഹോസ്പിറ്റൽ, കൊച്ചിയിൽ വൈറ്റില എൻ എച്ച് ബൈപ്പാസ് ഗീതാഞ്ജലി ജംഗ്ഷനിൽ ഒക്കെയാണ് ഇവരുള്ളതെന്നാണ് പറയണേ. പിന്നെയും വേറെ ഉണ്ടല്ലോ, എവിടെയാണ്? ട്രിവാൻഡ്രം, കൊല്ലം, കോട്ടയം, മലപ്പുറം, കൊച്ചി. കൊച്ചി നേരത്തെ എഴുതിയിട്ടുണ്ടല്ലോ. എന്നാലും കൊള്ളാം, അടിപൊളി സംഭവം. ഫർണിച്ചറൊക്കെ മാറ്റാൻ ഉഗ്രൻ സമയമാണല്ലേ. ഇനിയും വരും പരസ്യങ്ങൾ ഒരുപാട്. അപ്പം ഈ കാണിച്ചത് ഇഷ്ടപ്പെട്ട ഇനിയും പരസ്യങ്ങളൊക്കെ വരുന്നത് കാണിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ കാണിക്കാം. പക്ഷേ അഭിപ്രായങ്ങൾ പറയണം നിങ്ങൾ, എന്നാലേ എനിക്കറിയുള്ളൂല്ലോ ഇഷ്ടമായോ കാണിച്ചത്, ഇനിയും വേണമെന്നൊക്കെ. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഞാൻ വെറുതെ വന്നിരുന്ന് കഴിഞ്ഞപ്പം ഇങ്ങനെ പെട്ടെന്ന് കണ്ണിപ്പെട്ടു, അപ്പോൾ കാണിക്കാൻ തോന്നി എടുത്തു. ഇപ്പോൾ ഈ പറഞ്ഞ പേപ്പറിലും കൂടുതൽ എല്ലാവരും ഇതിലൊക്കെയല്ലേ നോക്കുക, ഓൺലൈനിൽ യൂട്യൂബിലൊക്കെയല്ലേ. അപ്പോൾ എന്തായാലും ഇതിവിടെ ഇരിക്കട്ടെ, നമുക്ക് പോയി ബാക്കി പരിപാടികൾ ഈ അടുക്കളയിലെൻ്റെ. ഓ ഇന്ന് ആ അടുത്ത പേജിലുണ്ട് കേട്ടോ. അതേ ഹാഫ് പേജ് പരസ്യം ഏതിൻ്റേത്? ട്രെൻഡ്സിൻ്റെയാണ്. അത് ഡ്രസ്സാണ്, പറയണ്ടല്ലോ ട്രെൻഡ്സ് എന്ന് പറഞ്ഞാൽ. അഞ്ഞൂറ്, എണ്ണൂറ്, തൊള്ളായിരം, അറുന്നൂറ്, എഴുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത് അങ്ങനെയൊക്കെയുള്ള റേറ്റാണ് ഇവർ പറഞ്ഞേക്കണതൊക്കെ. വീഡിയോ ഇത്രയും ലെങ്തി ആയിപ്പോയില്ലേ ഇതും കൂടെ വന്നതോടുകൂടി. എന്തായാലും ഇഷ്ടപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കല്ലേ.